കഴിഞ്ഞ ഇരുപത്തേഴിന് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റുവിൻ്റെ അറുപതാം ഓർമ്മ ദിനമായിരുന്നു. അന്നേ ദിനം മാതൃഭൂമി പത്രത്തിൽ വന്ന എഡിറ്റോറിയൽ സൂപ്പറാണ്. രണ്ട് സംഭവങ്ങൾ അവർ എഴുതിയിട്ടുള്ളത്. ഒന്ന്, കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ നരേന്ദ്രമോദി മൈസൂരിൽ പോയി താമസിച്ചു, ഒരു ആഡംബര ഹോട്ടലിൽ. അതിൻ്റെ ബില്ല് എൺപത് ലക്ഷം രൂപയായിരുന്നു. അതിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഹോട്ടലുകാർ നിയമ നടപടിക്ക് ഒരുങ്ങുന്ന വാർത്ത വന്നിരുന്നു. രണ്ടാമത്തേത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മെയ് മാസം നടന്നതാണ്. അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റു ചെന്നൈയിൽ ഒരാവശ്യത്തിന് വേണ്ടി വന്നു. മൂന്ന് ദിവസം ഒരു ഹോട്ടലിൽ താമസിച്ചു. പിന്നീടാണ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ടത് നയൻറ്റി തൗസൻഡ് റുപ്പീസാണ് അവിടെ ചിലവായത്. ഇത് കേട്ട് നെഹ്റു അസ്വസ്ഥനായി. അദ്ദേഹം എല്ലാ മുഖ്യമന്ത്രിമാർക്കും ചെലവ് ചുരുക്കണമെന്ന് പറഞ്ഞിട്ട് കത്തെഴുതി. ആ കത്തിലൊരു വാചകം ഇങ്ങനെയാണ്: ഞാൻ അത്ര വിലപിടിപ്പുള്ളവനാണെങ്കിൽ ഇനി അങ്ങോട്ട് യാത്രകൾ ചെയ്യുന്നില്ലെന്ന് ഞാൻ എനിക്ക് തീരുമാനമെടുക്കേണ്ടി വരും. നമുക്കിപ്പോഴുള്ള പ്രധാനമന്ത്രി പറയാണ് അദ്ദേഹത്തെ ദൈവം അയച്ചതാണെന്ന്. ദൈവം അയച്ച ആൾക്കാരെ എങ്ങനെ ആയിരിക്കണമെന്ന് ഇന്നത്തെ ഗോസ്പൽ പറയുന്നുണ്ട്. ജെറുസലേമിലേക്കുള്ള വഴിയിലാണ് ഈശോ ശിഷ്യന്മാർ നടന്നു വന്നേ. അതിൻ്റെ അകത്ത് എഴുതുന്നുണ്ട്, ഈശോ അവർക്ക് മുന്നേ നടന്നു. കുരിശിൻ്റെ വഴിയിൽ മുന്നേ നടക്കുന്നവനാണ് ശരിക്കും ദൈവം അയച്ച ആൾ. ഈശോ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഞാൻ പരിഹസിക്കപ്പെടും, എൻ്റെ മേത്ത് ആൾക്കാർ തുപ്പും, അടിക്കും, കൊല്ലപ്പെടും. കുരിശാണ് എൻ്റെ മുന്നിലുള്ളത്. കസേര ചോദിച്ചു വന്ന രണ്ട് ശിഷ്യന്മാരോടും അത് കേട്ട് അവരോട് അമർഷം തോന്നിയ മറ്റു ശിഷ്യന്മാരോട് ഈശോ എന്താ പറയുന്നത്? നിങ്ങൾ കസേരകൾക്ക് പിന്നാലെ പോവരുത്. നിങ്ങൾക്ക് പ്രൈമാവണോ? നിങ്ങൾക്ക് ഒന്നാമതെത്തണോ? നിങ്ങൾ ദാസനാവണം, നിങ്ങൾ ശുശ്രൂഷിക്കണം.